തമിഴ് സിനിമാ ലോകത്ത് വലിയ ചർച്ചയാവുകയാണ് നടൻ ജയം രവിയുടെ വിവാഹമോചന വാർത്ത. ഭാര്യ ആരതിയുമായി താൻ പിരിയുകയാണെന്ന് ജയം രവി പ്രസ്താവന പുറത്തുവിട്ടതിന് പിന്നാലെ നടനെതിരെ ഭാര്യ ആരതി തന്നെ രംഗത്തെത്തിയിരുന്നു. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ജയം രവി വിവാഹമോചനത്തിന് ഒരുങ്ങിയതെന്ന് ആരതി ആരോപിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം ആരതിയും കുടുംബവുമായി ജയം രവിക്ക് കുറച്ചു നാളുകളായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇരുവർക്കുമിടയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് Anthanan. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ജയം രവിയുടെ കരിയറിനെ ബാധിച്ചേക്കുമെന്നാണ് Anthanan പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലാണ് അന്തനന്റെ പ്രതികരണം. ജയം രവി മറ്റൊരു പ്രശാന്ത് ആകുമോ എന്ന തോന്നൽ തനിക്കുണ്ടെന്നും ജയം രവി അഭിനയിച്ച ബ്രദർ എന്ന സിനിമ ദീപാവലിക്ക് റിലീസ് ചെയ്യാൻ പോവുകയാണ്, പക്ഷേ ജയം രവിയെ കിട്ടുന്നില്ല എന്നും വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് അതിന് കാരണമെന്നും Anthanan പറയുന്നു. ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് പ്രമോഷൻ ചെയ്യേണ്ടതുണ്ട്. ജയം രവിയെ പോലെ മുൻനിര നടൻ ഫോൺ ഓഫ് ചെയ്ത് എവിടെയോ പോയിരിക്കുന്നു. ആ നിർമ്മാതാവിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂവെന്നും ഓഡിയോ ലോഞ്ചോ മറ്റ് ഇവന്റുകളോ നടത്തണമെങ്കിൽ ജയം രവി വേണ്ടയെന്നും Anthanan ചോദിക്കുന്നു. ആരതി ജയം രവിയോട് സംസാരിക്കാൻ ഏറെ ശ്രമിച്ചുവെന്നും ഒടുവിൽ നടന്റെ വീട്ടിൽ വരെ പോയെന്നും പക്ഷെ നടൻ വീട് വിട്ടു പോയിട്ട് കുറെ ദിവസമായെന്നാണ് വീട്ടുകാർ പറഞ്ഞതെന്നും സംസാരിച്ച് പരിഹരിക്കേണ്ട വിഷയത്തിൽ ജയം രവി അതിന് തയ്യാറാകുന്നില്ലെന്നും Anthanan പറയുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ നടൻ പ്രശാന്തിന്റേതിന് സമാനമായ സാഹചര്യം ജയം രവിയുടെ കരിയറിൽ ഉണ്ടാക്കുമെന്നും Anthanan പറയുന്നുണ്ട്. മാത്രമല്ല, പ്രശാന്ത് കരിയറിലെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും കരിയറിൽ നിന്ന് മാറുന്നതെന്നും Anthanan ചൂണ്ടിക്കാട്ടി. ജയം രവിക്കും ആരതി രവിക്കും ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടി ഖുഷ്ബുവിനെ സാധിക്കുമെന്നും അതിനു പിന്നിൽ ഒരു കഥയുണ്ടെന്നും Anthanan പറയുന്നു. പണ്ട് സിനിമാ ലോകത്തെ താരങ്ങൾ വർഷത്തിൽ ഒരിക്കൽ വിദേശത്ത് ടൂർ പോകും. ഒരിക്കൽ ജയം രവി, ഖുഷ്ബു ഉൾപ്പെടെയുള്ള താരങ്ങൾ സിംഗപ്പൂരിലേക്ക് ടൂർ പോയി. അന്ന് ആരതിയും ആ ട്രിപ്പിൽ ഉണ്ടായിരുന്നുവെന്നും ജയം രവിയോട് തന്റെ പ്രണയം പറയണമെന്ന ആഗ്രഹത്തിലാണ് ആരതി ആ ട്രിപ്പിൽ പോയതെന്നും വലിയ കുടുംബത്തിലെ പെൺകുട്ടിയും ഖുഷ്ബുവിന്റെ സുഹൃത്തുമാണ് ആരതി എന്നും Anthanan പറയുന്നുണ്ട്. ആ യാത്രക്കിടെയാണ് ജയം രവിയും ആരതിയും പ്രണയത്തിലായതെന്നും ഈ വിവാഹത്തിന് കാരണമായത് ഖുഷ്ബുവാണെന്നും അങ്ങനെയുള്ള ഖുഷ്ബു ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്തുകൊണ്ടാണെന്നും Anthanan ചോദിക്കുന്നു. ജയം രവിയുടെ മാതാപിതാക്കളും ജ്യേഷ്ഠനും ഭാര്യയുമെല്ലാം ഒരുമിച്ചാണ് കഴിയുന്നത്. ജയം രവിക്കും ആരതിക്കും വലിയൊരു ഫ്ലോർ നൽകി. എന്നാൽ നമുക്ക് ഒറ്റയ്ക്ക് കഴിയാമെന്ന് ചിലപ്പോൾ ആരതി പറയും. ജയം രവിയും അതിന് സമ്മതിച്ചുവെന്നും ഇപ്പോൾ രണ്ടു ഭാഗത്തു നിന്നും പരസ്പരം ആരോപണങ്ങൾ വരുന്നെന്നും Anthanan ചൂണ്ടിക്കാട്ടി. അതേസമയം കഴിഞ്ഞ ദിവസമാണ് 15 വർഷം നീണ്ടുനിന്ന ദാമ്പത്യ ബന്ധം അവസാനിപ്പിക്കുന്നുവെന്ന് അറിയിച്ച് ജയം രവി തന്നെ രംഗത്തെത്തിയത്. ജീവിതത്തിലെ പ്രയാസമേറിയ സമയമാണെന്നും തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ജയം രവി അഭ്യർത്ഥിച്ചിരുന്നു. അതിനുശേഷമാണ് ഭാര്യ ആരതി ജയം രവിക്കെതിരെ രംഗത്തെത്തിയത്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള ജയം രവിയുടെ പോസ്റ്റ് തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയായിരുന്നുവെന്നും തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ജയം രവിയുമായി തുറന്ന സംഭാഷണം നടത്താൻ ശ്രമിച്ചിരുന്നു, എന്നാൽ ആ ശ്രമങ്ങൾ പാഴായെന്നുമാണ് ആരതി രവി വ്യക്തമാക്കിയത്. ജയം രവിയുടെ പെട്ടെന്നുള്ള ഈ പ്രഖ്യാപനം തന്നെ ഞെട്ടിച്ചെന്നും 18 വർഷത്തെ ബന്ധത്തിന് ശേഷം ഇത്തരമൊരു സുപ്രധാന തീരുമാനമെടുക്കുമ്പോൾ അത് പരസ്പര ബഹുമാനത്തോടെയും സ്വകാര്യതയോടെയും കൈകാര്യം ചെയ്യേണ്ടതായിരുന്നുവെന്നും ആരതി കുറിച്ചു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു ജയം രവിക്കെതിരെ ആരതി സംസാരിച്ചത്.
ഒരുപാട് വേദനയുളവാക്കുന്നതായിട്ടും പരസ്യ പ്രതികരണത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് താൻ ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം സമൂഹം തന്റെ മേൽ അന്യായമായി കുറ്റം ചുമത്തുകയും തന്റെ വ്യക്തിത്വത്തെ കടന്നാക്രമിക്കുകയും ചെയ്യുകയാണ്. ഒരു അമ്മയെന്ന നിലയിൽ തന്റെ പ്രഥമ പരിഗണന എപ്പോഴും തന്റെ കുട്ടികളുടെ ക്ഷേമത്തിനായിരിക്കും. ഈ സമൂഹ വിചാരണ അവരെ ബാധിക്കുമ്പോൾ തനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. കൂടാതെ ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടി പറയാതിരിക്കാനും കഴിയില്ല എന്നും ആരതി രവി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് പ്രസ്താവന പുറത്തുവിട്ടതിന് പിന്നാലെ ലൈംലൈറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണ് ജയം രവി ഇപ്പോൾ. താരത്തിന്റെ കുടുംബവും ഇതേക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2009-ലാണ് ആരതിയും ജയം രവിയും വിവാഹിതരായത്. രണ്ട് മക്കളും ഇരുവർക്കുമുണ്ട്. ബ്രദറാണ് ജയം രവിയുടെ ഏറ്റവും പുതിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.